ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിന്നൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അതും പിസ്സ ടേസ്റ്റിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു 2 സവാള, 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പിടി മല്ലിയില, ഇതെല്ലാം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് പണി തീരാൻ വേണ്ടി ഇത് പൊടിക്കുന്ന മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ആയി കിട്ടും. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഒരു 1/4 കിലോനോളം ക്യാബേജ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാബേജാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും ക്യാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ അര സ്പൂണെങ്കിലും ചേർത്താൽ മാത്രമേ ക്യാബേജിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള മസാലയുണ്ടല്ലോ, സവാളയും പച്ചമുളകൊക്കെ ചേർത്ത് അത്. ഇനി ഞാനിവിടെ മൈദാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മൈദാപ്പൊടി ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് അത്യാവശ്യം നന്നായിട്ട് നിറച്ചെടുത്താൽ തന്നെ ടേബിൾ സ്പൂണിൻ്റെ ഒരു കണക്ക് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ടൊമാറ്റോ സോസ്. അപ്പോൾ മൈദാപ്പൊടി ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് അരിപ്പൊടി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് ഒറിഗാനോ ആണ്, നമ്മൾ പിസയിലൊക്കെ ഇങ്ങനെ ഇടുന്നതാണ് കേട്ടോ ഒറിഗാനോ, നല്ല മണമാണ്. ഇനി ഇതാ ഞാൻ ചീസ് എടുത്തിട്ടുണ്ട്. ചീസ് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അമുലിൻ്റെ ചീസാണ് കേട്ടോ, ഇതിങ്ങനെ ക്യൂബായിട്ട് കിട്ടുന്നതുകൊണ്ട് കടയിൽ. അപ്പോൾ അത് വാങ്ങിച്ചാലും മതി. ഇതിൻ്റെ ഒരു പകുതിയോളം ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ പിസ്സയൊക്കെ എങ്ങനെയാണോ നല്ലൊരു മണം ഉണ്ടാവുക, അതേ രീതിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉണ്ടാവുക കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ നല്ലൊരു മണമാണ്, ഇഷ്ടപ്പെടുന്നൊരു മണമാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഗസ്റ്റുകളൊക്കെ വരുമ്പോഴും ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അധികം എരിവില്ല. എരിവ് ഇഷ്ടമാണെങ്കിൽ നമുക്കിതിൽ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു അര സ്പൂണോളം. നന്നായിട്ട് ഇതിനെ കുഴച്ചെടുക്കുകയാണ്. വെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഇത് ഈ മിക്സിൽ തന്നെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വീണ്ടും ഞാനിവിടെ ഒരു ബൗള് മൈദാപ്പൊടി ഇട്ട് കൊടുക്കണം. ചെറിയൊരു ബൗളാണ് കേട്ടോ മൈദാ മാവ്. ഇതിലേക്കൊരു 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഉണക്കമുളകാണ് കേട്ടോ, ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഒരു അര സ്പൂണോളം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ നോൺ വെജ് ഇഷ്ടമില്ല എന്നുള്ളവരാണെങ്കിൽ മുട്ട ഒഴിവാക്കാം, നമുക്കിത് മാത്രം മതിയാവും കേട്ടോ.
ഇനി ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ഗ്ലാസ്സോളമെങ്കിലും വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്കിതൊന്നും കൂടെ ഒന്ന് ലൂസാക്കിയെടുക്കാം. അപ്പോൾ ശരിക്കും ഒരു ഇച്ചിരി ലൂസായിട്ടാണ് ഈ ബാറ്ററി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതിങ്ങനെ ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. നല്ല മണമാണ് കേട്ടോ. ചീസും പിന്നെ ഒറിഗാനോ ഒക്കെ ചേർന്ന് കഴിഞ്ഞാലുള്ള ഒരു മണമുണ്ടല്ലോ, അത് നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും മണമാണ്. ഫ്രൈ ചെയ്യുന്നേക്കാട്ടിലും മുന്നേ തന്നെ ഒരു നല്ലൊരു മണം. അപ്പോൾ ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്, റൗണ്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് പ്ലേറ്റിൽ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് ലൂസാക്കി വെച്ചിട്ടുള്ള മൈദാക്കൂട്ടുണ്ടല്ലോ, ഇതിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുന്നേ നമ്മൾ ഓയിൽ തിളയ്ക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. നന്നായിട്ട് ചൂടാവണം. ഞാനിവിടെ ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇതുപോലെ നമ്മൾ എടുത്തു വെച്ച മൈദാക്കൂട്ടിലൊന്ന് ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. കണ്ടോ, പെട്ടെന്ന് തന്നെ റെഡിയാവും. നമ്മൾ ഒരുപാട് മസാലകളൊന്നും തന്നെ ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലും വിശേഷ അവസരങ്ങളിലോ അല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോഴോ കുട്ടികൾക്ക് വൈകുന്നേരം ചായക്കടിയായിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇതിന്. നമ്മൾ പിസ്സ ഒക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും ഇതുപോലെയൊക്കെ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. പ്രത്യേകിച്ച് കാബേജൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെയല്ല, ഇത് വെളുത്തിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ കളറ് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ വേറിട്ട് വേറിട്ട് വേണം നമ്മളിതിനെ മറിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ കുറച്ചുകൂടി നോൺ സ്റ്റിക്കിൻ്റെ തവയോ ഫ്രൈ പാനിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഞാനൊരു സൈഡൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ ഇത് ഇതുപോലെ മാറ്റി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഒരു ഗോൾഡൻ കളർ ആവുമ്പോൾ തന്നെ നമുക്കിതിൽ നിന്ന് എടുത്തു കോരാം. നല്ലോണം ഇങ്ങനെ കറുത്ത് വരണ്ട കേട്ടോ, ഈ ഒരു കളറിൽ മാത്രം ആയാൽ മതി. അതുപോലെ തന്നെ ഉള്ളിൽ വെന്തിട്ടൊക്കെ ഉണ്ടാവും. നമ്മളിത് ഡീപ്പ് ഫ്രൈ ചെയ്തതാണല്ലോ. അപ്പോൾ ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. സാധാരണ ഉണ്ടാക്കുന്ന ഈവനിങ് സ്നാക്സൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും റെഡ് കളറല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമ്മൾക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊരിച്ചെടുക്കണം, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കോട്ടിങ്ങൊക്കെ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ കവറായി ഇരുന്നാലാണ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഷേപ്പിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്.
കളറ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ വലിയൊരു ഇഷ്ടം ഒന്നും തോന്നിയില്ലെങ്കിലും നമുക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാവും. നമുക്ക് കുറച്ചൊന്നും പോരാന്ന് തോന്നും. അധികം എരിവോ അധികം മസാലകളൊന്നും ഇല്ലാതെ തന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമാവുക കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വരുമ്പോൾ കുട്ടികൾക്കാണ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ കൊടുക്കാൻ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഞാൻ മിക്കവാറും ക്യാബേജൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇതുണ്ടാക്കി നോക്കി എല്ലാവരും കമൻറ്റ് ചെയ്യണേ.